Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് ബോട്ടി നന്നായി വരട്ടിയെടുക്കാനാണ്. അപ്പോൾ ബോട്ടി നന്നായി കഴുകി ആദ്യം തന്നെ നമ്മൾ ആദ്യം ചൂടുവെള്ളത്തിൽ ഇത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കളയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾക്ക് നീങ്ങാം. അപ്പോൾ ബോട്ടി വരട്ടാനായിട്ട് ഞാൻ ഉപ്പും മുളകും പിന്നെ കുരുമുളക് ഇട്ടിട്ട് കുക്കറിൽ നന്നായി വേവിച്ച് വെച്ചതാണ്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ വിത്തിന്റെ അതിലേക്ക് ഞാൻ ഇതിടണം. പിന്നെ ഒരു സവാള, ഒരു 4 പച്ചമുളക് ചതച്ചത്, ചുവന്നുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വേപ്പിലിടാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസാല കൂട്ട് ചേർക്കണം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ മുളക് പൊടി. നമ്മുടെ എരിവിനനുസരിച്ച് ഇടാട്ടാ. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അത് നന്നായി വരട്ടാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മൾ വെച്ച ബോട്ടി നന്നായിട്ട് ഫ്രൈ ആയി തുടങ്ങി. അതിലേക്ക് അധികം ഓയിൽ വീത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ബോട്ടി ഫ്രൈ ആക്കിയത് റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയോളാം. അത് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.